അഞ്ചു വർഷത്തെ വേർപിരിഞ്ഞുള്ള ജീവിതത്തിന് ശേഷം അർജുനൻ മറ്റ് പാണ്ഡവ സഹോദരന്മാരുടെ അടുത്തേക്കും പാഞ്ചാലിയുടെ അടുത്തേക്കും എത്തിച്ചേർന്നിരിക്കുന്നു. അവർ ഏവരും ചേർന്ന് ഒത്തൊരുമിച്ച് ആ കാനനത്തിൽ ഇന്ദ്രാഭനായ അർജുനനോടുകൂടി മനോഹരമായ ആ പർവ്വതത്തിൽ കുബേരന്റെ പൂങ്കാവുകളിൽ വിഹരിച്ചു. നിസ്തുല്യമായ ഓരോ ഭവനങ്ങൾ കണ്ട് പല ദ്രുമങ്ങളുടെ ശോഭ കണ്ട് കിരീടി സന്തോഷത്തോടെ സഞ്ചരിച്ചു. കുബേരൻ അവർക്ക് സസുഖം വാഴുവാനായി ഗ്രഹം നൽകിയിരുന്നു. ആ ഗ്രഹത്തിൽ വസിച്ച് ആ രാജപുത്രന്മാർ മറ്റ് സുഖങ്ങളൊന്നും തന്നെ കാംക്ഷിച്ചിരുന്നില്ല. അങ്ങനെ ശുഭമായി കാലം കഴിച്ചു. ഇങ്ങനെ അർജുനനോട് ചേർന്ന് സുഖമായി നാലു വർഷക്കാലം അവരവിടെ പാർത്തു. ഒരു രാവ് കഴിഞ്ഞ മട്ടിലെ ആ നാലു വർഷം തീർന്നു. അതിനു മുമ്പേ ആറ് വർഷവും കഴിഞ്ഞു. ഇങ്ങനെ പാണ്ഡവരുടെ വനവാസകാലം പത്ത് സംവത്സരം കഴിഞ്ഞു. ബലിയായ വായുപുത്രനും അർജുനനും നകുല സഹദേവന്മാരും ഗൂഢമായി അടുത്തു ചെന്ന് ധർമ്മപുത്ര രാജാവിനോട് വിനയപൂർവം പറഞ്ഞു: ഹേ കുരുരാജാവേ, ഞങ്ങൾ ഭവാന് പ്രിയം ചെയ്യുവാൻ വേണ്ടി ഭവാന്റെ സത്യം പാലിച്ചിരിക്കുന്നു. ഇനി കാട്ടിൽ നിന്നും പോയി ഭടന്മാരോടുകൂടി ദുര്യോധനന്റെ ക്ഷയത്തിനു വേണ്ടി ശ്രമിക്കുവാൻ ഭവാൻ ആഗ്രഹിക്കുന്നില്ലേ? ദുര്യോധനൻ സുഖമായി വസിക്കുന്നു. ഇനി അവനെ കബളിപ്പിച്ച് അജ്ഞാതവാസം സുഖമായി കഴിക്കാം. ഭവാന്റെ കൽപ്പനയാൽ ഞങ്ങൾ ശങ്ക കൂടാതെ മാനം വെടിഞ്ഞ് വനത്തിൽ ചുറ്റിക്കറങ്ങി. സമീപത്ത് നാം ഉണ്ടെന്നാണ് അവരുടെ വിചാരം. അകലെയാണ് നാമെന്ന് അവർ അറിയുന്നേയില്ല. ഇനിയൊരു സംവത്സരം നാം ഒളിവിൽ കഴിയേണ്ടതാണ്. ആ നരാധമനെ നമുക്ക് സംഹരിക്കുകയും ചെയ്യാം. സുഹൃത്തുക്കളോടുകൂടിയും ആ നരാധമൻ നമ്മളോട് വൈര്യം കാത്ത് ഇരിക്കുന്നു. ആ നരാധമന്റെ വൈര്യം ഇതോടുകൂടി അവസാനിപ്പിക്കണം. അനന്തരം ധർമ്മരാജാവേ, ഭവാൻ ഊഴി സംരക്ഷിച്ചാലും സ്വർഗാഭമായ ഈ ദിക്കിൽ സഞ്ചരിച്ച് പാർത്ത് കാലമുണ്ടാക്കി വെച്ച ദുഃഖമൊക്കെ കെടുത്തുവാൻ നമുക്ക് കഴിയും. പക്ഷെ അതുകൊണ്ടായില്ല. പുണ്യചരനായ ഭവാന്റെ കീർത്തി ഇതോടൊപ്പം തന്നെ ലോകം അറിയണം. കുരുക്കളുടെ രാജ്യമൊക്കെ നേടിയതിനു ശേഷം പുണ്യമായ വനവാസം നടത്താം. കുബേരൻ നൽകിയത് സിദ്ധിക്കുന്നത് എന്നും ഭവാന് ചേരുന്നതാകുന്നു. ദ്രോഹിച്ച ശത്രുക്കളെ രണത്തിൽ മുടിക്കുവാൻ ഹേ ഭാരതരാജാവേ മനസ്സ് വെച്ചാലും ഭവാന്റെ ഉഗ്രമായ തേജസ്സിനെ സഹിക്കുവാൻ വജ്രികൾക്ക് പോലും സാധ്യമല്ല. ദേവന്മാർ നേരിട്ട് പൊരുതുകയാൽ പോലും, അതായത് കൃഷ്ണനും സാത്വികിയും കുലുങ്ങുക പോലും ഇല്ല.
അവർ രണ്ടുപേരും ഭവാന്റെ കാര്യത്തിൽ സന്നദ്ധരായിരിക്കുന്നു. അപ്രകാരം ഞാനും യുദ്ധസമർത്ഥന്മാരായ മാദ്രേയന്മാരും യുദ്ധസന്നദ്ധനായി നിൽക്കുന്നു. അതുകൊണ്ട് ശത്രുക്കളോട് ഏറ്റുകൊണ്ട് ശമനം വരുത്തുക. ധർമ്മരാജാവ് വൈശ്രവണന്റെ രാജധാനിയെ വലം വെച്ചു. ഗ്രഹം, സരിത്തുകൾ, സരസ്, രക്ഷസുകൾ എന്നിവരോടുകൂടി യാത്ര പറഞ്ഞു. താൻ വന്ന മാർഗത്തിലേക്ക് നോക്കി. വീണ്ടും വീണ്ടും ഗിരിയെ നോക്കി നടന്നു. അങ്ങനെ നടന്നു പോവുമ്പോൾ രാജാവ് ശൈലത്തോട് ഇപ്രകാരം പറഞ്ഞു: കാര്യം നിർവഹിച്ച് ഇഷ്ടജനത്തോടു കൂടി ശത്രുക്കളെ കൊന്ന് നാടുവാണതിനു ശേഷം വനവാസത്തിനായി ഞാൻ വീണ്ടും പ്രാപിച്ചുകൊള്ളാം എന്ന് പറഞ്ഞു. സഹോദരന്മാരോടും ബ്രാഹ്മണരോടും ഏവരോടും കൂടി രാജാവ് ആ വഴിയെ നടന്നു. തൻ്റെ കൂട്ടുകാരായ രാക്ഷസന്മാരോടുകൂടി ഘടോൽക്കചൻ പർവ്വതത്തിന് താഴെ നിന്ന് അവരെ ഏവരെയും എടുത്തു. പിതാവ് പുത്രന്മാരെ എന്ന വിധം ശാസിച്ചുകൊണ്ട് ലോമശൻ സ്വർഗത്തിലേക്ക് യാത്ര പറഞ്ഞ് പിരിഞ്ഞുപോയി. പിന്നെ ആർഷ്ടിഷേണ മഹാമുനി പറയുന്നത് വിധം തീർത്ഥങ്ങളും ആശ്രമങ്ങളും മഹാസരസുകളും കണ്ട് നരവീര മുഖ്യന്മാർ ആ പാർത്ഥന്മാർ നടന്നു. മനോഹരമായ പർവ്വതം, ചോലകൾ, ദിഗജങ്ങൾ, ഖജാവലികൾ, കിന്നരന്മാർ ചേർന്ന് വിളങ്ങുന്ന സുഖമായ പാർപ്പിടം. ഇത്രയും കാലം കഴിഞ്ഞ ആ പ്രദേശം ഒഴിച്ചു പോരുന്നതിൽ പാണ്ഡവന്മാർക്ക് വളരെയധികം ദുഃഖമുണ്ടായിരുന്നു. ആ ഭാരതന്മാരുടെയും പാഞ്ചാലിയുടെയും ഹൃദയം തേങ്ങി. അവർ കൈലാസപർവ്വതത്തെ തിരിഞ്ഞു നോക്കി. അവർ ഹർഷം കൊണ്ട് പുളകിതരായി. മേഘമാലകൾക്ക് ഇടയിലൂടെ ഉയർന്നു കാണുന്ന ഗിരിശൃംഗത്തിൽ കുബേരന്റെ രാജധാനി പ്രശോഭിക്കുന്നത് കണ്ടപ്പോൾ അവർക്ക് വീണ്ടും സങ്കടം ഉണ്ടായി. ഉയർന്ന പർവ്വതദുർഗങ്ങളിലെ മാർഗം, സിംഹങ്ങൾ അധിവസിക്കുന്ന സ്ഥലം, ഗിരിമാല അണിഞ്ഞതുപോലെ വിളങ്ങുന്ന വെള്ളച്ചാട്ടം, അങ്ങനെ പല മനോഹരമായ കാഴ്ചകളും പല പക്ഷിവർഗങ്ങളെയും കണ്ടുകൊണ്ട് വില്ലും വാളുമേന്തിക്കൊണ്ട് അവർ സസന്തോഷം നടന്നു. നല്ല കാടുകൾ, വലിയ ചോലകൾ, സരസുകൾ, ശൈലങ്ങൾ, ഗുഹാപ്രദേശങ്ങൾ, ഗിരികന്ധരങ്ങൾ എന്നീ പ്രദേശങ്ങളിൽ ആ നരവ്യാഘ്രന്മാർ പാഞ്ചാലിയോടുകൂടി രാത്രികാലങ്ങളിൽ അവിടെ നിവസിച്ചു. പല ദുർഗങ്ങളിലും വാണു. അചിന്ത്യമായ കൈലാസം അകന്നു പോയിരിക്കുന്നു. അവരേവരും അവസാനം ശ്രീ വൃഷപർവാവിൻ്റെ വാസസ്ഥാനത്ത് എത്തിച്ചേർന്നു. രാജഋഷിയായ വൃഷപർവാവിനെ കണ്ടു. അദ്ദേഹത്തിൻ്റെ സൽക്കാരം സ്വീകരിച്ചു. അവിടെ വെച്ച് അദ്ദേഹത്തോട് ഗിരിപ്രവാസത്തെക്കുറിച്ച് വിസ്തരിച്ച് കേൾപ്പിച്ചു. വൃഷപർവാവിൻ്റെ പുണ്യാശ്രമത്തിൽ അന്ന് രാത്രി സസുഖം അവർ പാർത്തു.
പിന്നെ വിശാലമായ ബദരിയിലേക്ക് പോന്നു. പിന്നെ നരനാരായണ ആശ്രമത്തിൽ അർജുനനോടുകൂടി പാണ്ഡവർ എത്തി. സിദ്ധന്മാരും അമരന്മാരും ചുഴരുന്ന ധനാധിപ സരസും അവർ കണ്ടു. നരനാരായണ ആശ്രമത്തിൽ അവർ പാർത്തു. ആ പൊയ്കയിൽ ഇറങ്ങി പാണ്ഡവന്മാർ ശക്രന്റെ, അതായത് ദേവേന്ദ്രന്റെ പൂങ്കാവനമെന്ന പോലെ വിഹരിച്ചു. പിന്നെ ആ നരവീരന്മാർ പോന്ന വഴികളിലേക്ക് തന്നെ തിരിച്ചു ചെന്നു. അവർ ബദ്രിയാശ്രമത്തിൽ ജീവിച്ചു. പിന്നെ സുബാഹു എന്നു പേരായ വേടരാജാവിൻ്റെ ദിക്കിൽ സഞ്ചരിച്ചു. പിന്നെ ചീനന്മാരുടെ പ്രദേശം, തുഷാര പ്രദേശം, ദരദ പ്രദേശം, ദുരാത്മമായ കളിന്ദനാട് എന്നിവയൊക്കെ കടന്നുകൊണ്ട് ദുർഗമമായ ഹിമവൽ പ്രദേശത്തിലെ സുബാഹുവിൻ്റെ ഗൃഹം കണ്ടെത്തി. പാണ്ഡുപുത്രന്മാർ തൻ്റെ അതിഥികളായി എത്തിയ വൃത്താന്തമറിഞ്ഞുകൊണ്ട് സുബാഹു സസന്തോഷം ചെന്ന് അവരെ എതിരേറ്റു. അവർ ആ രാജാവിനെ അഭിനന്ദിച്ചു. സുബാഹു രാജാവിൻ്റെ വിശോകൻ തുടങ്ങിയ പുത്രന്മാരോടും ഇന്ദ്രസേനൻ തുടങ്ങിയ ഭൃത്യന്മാരോടും പശുക്കളോടും പാചകക്കാരോടും കൂടി ഏവരോടും ചേർന്ന് സുഖമായി അവിടെ ആ രാത്രി കഴിച്ചുകൂട്ടി പാണ്ഡവന്മാർ. പിന്നെ അവർ രഥങ്ങളോടും സൂതന്മാരോടും ചേർന്ന് ഭൃത്യന്മാരോടുകൂടി ഘടോൽക്കചനെ വിട്ടയച്ചു. പിന്നെ ചെഞ്ചോല ചേർന്ന് മഞ്ഞു മൂടിക്കിടക്കുന്ന യാമുന പർവ്വതത്തിൽ അവർ എത്തിച്ചേർന്നു. അവിടെ അവർ പാർത്തു. വലിയ പന്നി, മാൻ, പക്ഷികൾ എന്നിവ ചേർന്ന് ആ കാനനം ചൈത്രരഥത്തിന്റെ ഭംഗിയിൽ ഉല്ലസിച്ചു. നായാട്ടുമായി ശുഭമായി പാർത്ഥന്മാർ സുഖമായി ഒരു സംവത്സരം ആ വനത്തിൽ വാണു. ആ ദിക്കിൽ വെച്ച് അദ്രിഗുഹാഫമായ ഘോരാന്തകൽപ്പനായ ഒരു വലിയ പെരുമ്പാമ്പ് ഭീമനെ പിടികൂടി. രക്ഷപ്പെട്ടു പോന്ന ഭീമനോട് ചേർന്ന് സസന്തോഷം സ്വീകരിച്ച ആ ശോഭനമായ വനവും അവർ വിട്ടു. പിന്നെ മരുദ്വന പാർശ്വത്ത് ധനുർവേദ രുചിപ്രധാനമായ അവർ സരസ്വതി നദിയുടെ വസിക്കുവാനായി ശ്രേഷ്ഠമായ സരസ് ചേർന്ന ദൈത്യവനത്തിൽ എത്തിച്ചേർന്നു. അങ്ങനെ അവരവിടെ കുറച്ചു കാലം പാർത്തു. വിവരമറിഞ്ഞ് തപസ്സികൾ അവരെ വന്ന് കണ്ടു. വേദസം, കരിങ്ങാലി, ദന്ത, വാക, കൂവളം, ഇങ്കുതം, പീലു, ശമി, കരീരം ഇങ്ങനെ പലവിധം വൃക്ഷങ്ങൾ സരസ്വതി തീരത്ത് ശോഭിച്ചു നിൽക്കുന്നതായി കണ്ടു. ഗന്ധർവഗണങ്ങളാലും യക്ഷന്മാരാലും മഹർഷിമാരാലും ദേവന്മാരാലും സേവിതമായ സരസ്വതി തീരത്ത് ആ രാജപുത്രന്മാർ കുറച്ചുകാലം സസന്തോഷം ജീവിച്ചു.